മലയോര ഹൈവേയുടെ നിർമ്മാണം പൂർത്തിയായ ഭാഗത്തെ റോഡിന്റെ ഇരുവശങ്ങളും കാടുപടലങ്ങൾ കൈയടക്കി. ദിശാസൂചകങ്ങളും കാട്ടിലൊളിച്ച നിലയിലാണ്. പലയിടങ്ങളിലും അപകടകാരിയായ മുള്ളുകളുള്ള ഇഞ്ചപ്പടർപ്പ് ക്രാഷ് ബാരിയറും ഐറിഷ് ഓടയും കടന്ന് റോഡിലേക്ക് വളർന്നു കിടക്കുകയാണ്. പാതയിൽ ഏലപ്പാറ മുതൽ നാലാം മൈൽ വരെയുള്ള ഭാഗങ്ങളിലാണ് കാടുപടലങ്ങൾ വളർന്ന് യാത്രയ്ക്ക് തടസ്സം സൃഷ്ടിക്കുന്നത്. വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവർ വലിച്ചെറിയുന്ന മാലിന്യം കാടുപടലത്തിൽ ഉടക്കി നിന്ന് വെള്ളം ഒഴുകിപ്പോകുന്നതിന് തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. കാട് വളർന്നതോടെ ഇതുവഴി വരുന്നവർ വാഹനം നിർത്തി വിശ്രമിക്കുന്നതിനും കാഴ്ച കാണുന്നതിനും ഭക്ഷണം കഴിക്കുന്നതിനുമുള്ള സ്ഥല സൗകര്യമാണ് നഷ്ടമായത്. ഒരിടവേളയ്ക്ക് ശേഷം ഏലപ്പാറ ഒന്നാം മൈലിന് സമീപം വൻതോതിൽ മാലിന്യം തള്ളുന്നതും വ്യാപകമായി. മാലിന്യം തള്ളൽ വ്യാപകമായതോടെ പാതയിൽ തെരുവുനായ്ക്കളുടെ ശല്യം വർദ്ധിച്ചു. ദിശാസൂചകങ്ങളും അപകട സൂചന ബോർഡുകളും കാട്ടിലൊളിച്ചതോടെ ഇതര സംസ്ഥാനത്ത് നിന്നും വരുന്ന വിനോദസഞ്ചാരികൾ അടക്കമുള്ളവർക്ക് ബുദ്ധിമുട്ടാകുന്നുണ്ട്. നിർമ്മാണം പൂർത്തിയായ ചപ്പാത്ത് കുട്ടിക്കാനം ഒന്നാം റീച്ച് പാതയിലാണ് പ്രശ്നങ്ങൾ. പൊതുമരാമത്ത് വകുപ്പിന്റെ ഭാഗത്തുനിന്ന് റോഡിന് ഇരുവശവും വളർന്നിരിക്കുന്ന കാടുപടലങ്ങളും കാടുകളാൽ മൂടപ്പെട്ടിരിക്കുന്ന സിഗ്നൽ സംവിധാനങ്ങളും ബോർഡുകളുമടക്കം വൃത്തിയാക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം ശക്തമാകുന്നത്.
നമ്മുടെ ഏലപ്പാറ മുതൽ നാലാം മൈൽ വരെ റോഡിന്റെ ഇരു സൈഡിലും കാട് കയറി കിടക്കുക. യാത്രക്കാർക്കൊന്നും ഒന്ന് മൂത്രം ഒഴിക്കാൻ നിർത്തിയാൽ പോലും എന്തൊക്കെ ഇഴജന്തുക്കൾ അവിടെ ഉള്ളതെന്ന് അറിയത്തില്ല. വണ്ടി വന്നാൽ കാണത്തില്ലാത്ത രീതിയിലാണ് കാട് വളർന്ന് കിടക്കുന്നത്. നമ്മുടെ പൊതുഭരണ വകുപ്പ് അവരുമായിട്ട് ബന്ധപ്പെട്ട് അവരിതൊന്ന് ശ്രദ്ധിക്കുന്ന ഏറ്റവും നല്ലതായിരിക്കും. ഇത് ഒന്നാമത് ഇത്രയും കാശും ഇത്രയും കോടിക്കണക്കിന് രൂപ മുടക്കി ഈ റോഡ് പണിതിട്ട് ഒരു വൃത്തിയില്ലാത്ത രീതിയിലാണ് ഇപ്പം ഇത് കിടക്കുന്നത് ടൗണിൽ.
ന്യൂസ് ബ്യൂറോ, രാജകുമാരി.